Good morning. എല്ലാവർക്കും അറിയാമല്ലോ ഇന്ന് Shivrathri യാണ്. എന്തായാലും നമുക്ക് വെറുതെ കിടന്നുറങ്ങി കളയാനൊന്നും സമയമില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പറ്റുമെങ്കിൽ അമ്പലത്തിൽ പോകണം, അങ്ങനെ പല പ്ലാനുകളും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് Shivrathri എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസം തന്നെയാണ്. അപ്പോൾ ഒന്ന് പ്രോഗ്രാമൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ ഞാൻ ഒരിക്കലും ബെഡിൽ നിന്ന് ചാടി എണീച്ച് പോകാറില്ല. ഇതേപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാനും ഒന്നൊന്ന് പ്രാർത്ഥിക്കാനും ഒന്നൊന്ന് മൈൻഡ് ഒന്ന് റിഫ്രഷ് ചെയ്യാനും എല്ലാത്തിനും കൂടി ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഒന്ന് റിലാക്സ് ചെയ്യും കേട്ടോ. ഒരു 5-10 മിനിറ്റ് കൊണ്ട് തീരുന്ന കാര്യമാണ്, എന്നാലും അത് നമ്മൾ കൊടുക്കണം. അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഉറക്കച്ചടവോടുള്ള ആ ഒരു എണീക്കലുണ്ടല്ലോ, അതങ്ങ് മാറിക്കിട്ടി. സ്ട്രെച്ചിൽ തന്നെ നമ്മൾ കുറേ നേരം ഒരേ കിടപ്പ് കിടന്നതല്ലേ, അപ്പോൾ നമ്മുടെ മസിൽസും എല്ലാം ഒന്ന് ഇതൊന്ന് പോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഈ ഒരു ദിവസത്തേക്ക് നമുക്കൊന്ന് ഹെൽപ്ഫുള്ളാണ്. പിന്നെ മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് നമ്മൾ എണീറ്റ് വന്നിട്ടുള്ള ബെഡൊന്ന് ക്ലീൻ ആക്കുക എന്നുള്ളത്. ഞാൻ ഒരുപാട് കാലം ചെറുപ്പത്തിലൊന്നും ഇതൊന്നും ഒരിക്കലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ അങ്ങ് എണീറ്റ് പോവും. പിന്നെ എൻ്റെ അമ്മ വന്നിട്ട് വേണം എൻ്റെ ബെഡ്ഷീറ്റ് വരെ മടക്കി വയ്ക്കാൻ. എത്ര പറഞ്ഞാലും കേൾക്കാത്ത ഞാൻ എന്താണ് ഇങ്ങനെ ആയത് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ സ്വയം തോന്നി തന്നെ നമ്മളെല്ലാം ഒന്ന് മാറിയെടുക്കണം. അതിൻ്റെ ഒരു സംതൃപ്തി ഒന്ന് വേറെ തന്നെയാണ് അല്ലേ. നമ്മൾ വേറെ ആരും കമ്പൽ ചെയ്യാതെ നമ്മൾ തന്നെ ചെയ്യുന്നു, നമ്മൾ വേറെ എല്ലാവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു ക്ലീനിങ് റൂട്ടീൻ എനിക്ക് കിട്ടിയത്. മിക്കവാറും എൻ്റെ അനിയത്തീൻ്റെ അടുത്തുനിന്ന് എനിക്ക് കിട്ടിയതായിരിക്കും. അത് കുറച്ച് OCD പോലെ ഉണ്ട്. ഞാൻ കളിയാക്കി പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ OCD ആയിട്ടൊന്നുമില്ല, കുറച്ച് വൃത്തിയുടെ ഒരു കോൺഷ്യസാണ്, വൃത്തി കോൺഷ്യസ് ഉള്ള ആളാണ്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് തന്നെ എനിക്കും കണ്ട് കണ്ട് അവളുടെ കൂടെ നിന്ന് നമ്മളും ചെയ്ത് ചെയ്ത് തുടങ്ങിയൊരു സംഭവമാണ്. ഇപ്പം എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണിത്. പണ്ടൊരു ബാധ്യതയായിട്ട് കണ്ടൊരു സംഭവമാണ് ഈ ക്ലീനിങ് എന്ന് പറയുന്നത്. ചെയ്യണമല്ലോ എന്നൊക്കെ വിചാരിച്ച് എല്ലാവർക്കും വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ചെയ്യുമായിരുന്ന ഒരു കാര്യം ഇപ്പം ഞാൻ തന്നെ ഒരു എഫേർട്ട് ഇട്ടിട്ട് എനിക്ക് ചെയ്തിട്ട് സന്തോഷം കിട്ടാനൊക്കെ തുടങ്ങിയ ഒരു അവസ്ഥയൊക്കെ വന്നു. അതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ ഇപ്പോൾ ക്ലീൻ ആക്കുന്നത് നമ്മൾ അത്ര യൂസ് ചെയ്യാത്തൊരു റൂമാണ് കേട്ടോ. ഇവിടെ വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ. കുറേ ആയിട്ട് നമ്മളിങ്ങനെ അടച്ചിടാൻ അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് നമുക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ അതിനൊക്കെ വേണ്ടി മാത്രം വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം മെസ്സേജ് ഇരിക്കുക തന്നെയാണ് കേട്ടോ. കുറച്ചധികം പണികളും ഉണ്ട്. നല്ലോണം ഡേർട്ടൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ ഫ്ലോറിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി നല്ല പണി ഉണ്ടായിരുന്നു ഇവിടെ നിന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അടുക്കി പെറുക്കി വെക്കണം. ഇപ്പോൾ മക്കളൊക്കെ കയറി കളിക്കെല്ലാം ചെയ്യുമ്പോൾ അവരൊക്കെ പരത്തിയിടും. അപ്പോൾ അത്ര യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഈ റൂം തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തൊന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ബാക്കി എല്ലാ സ്ഥലവും ഒരുവിധം എല്ലാം കൊണ്ട് പെർഫെക്റ്റായി നിൽക്കുകയാണ്. കുറച്ച് അല്ലറ ചില്ലറ പൊടികളുണ്ടായി ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് തട്ടിയിട്ടൊക്കെ ക്ലീൻ ആക്കാറുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഒന്ന് തുടങ്ങാം നമുക്കൊന്ന്. Shivrathri അതുപോലത്തെ ഓരോരോ സന്ദർഭങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളെ വീട് എല്ലാ ഭാഗങ്ങളും നമ്മൾ എവിടെയൊക്കെ കയ്യെത്താത്ത സ്ഥലമുണ്ടോ അവിടെയൊക്കെ നമ്മളാക്കണം. ചിലപ്പോൾ സ്റ്റോർ റൂമായിരിക്കാം, വർക്ക് ഏരിയ ആയിരിക്കാം, എവിടെയായാലും വേണ്ടില്ല, എല്ലാം കൊണ്ടും ഓരോ മുക്കും മൂലയും നല്ലോണം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ക്ലീൻ ചെയ്യണം. പകൽ എത്ര തന്നെ സമയം നമുക്ക് ഫ്രീ ആയിട്ടുണ്ടെങ്കിലും പുലർച്ചയ്ക്ക് ആരും എണീക്കുന്നതിന് മുന്നേ പല ജോലികളും ചെയ്യുന്നതൊരു പ്രത്യേക സുഖമുള്ള കാര്യമാണ് കേട്ടോ. അത് ക്ലീനിങ് ആയാലും കുക്കിംഗ് ആയാലും എന്തായാലും നമ്മൾ മാത്രമായിട്ടൊന്ന് ചെയ്യുമ്പോൾ അതൊരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. പണ്ടേ എന്നോട് എല്ലാവരും ചോദിക്കും, വീട്ടിലൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ബോറടിക്കില്ലേ? എൻ്റെ അമ്മയൊക്കെ ജോലിക്ക് പോകുന്ന സമയത്ത് മിക്കവാറും ഞാൻ വീട്ടിലൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാവാറൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒറ്റയ്ക്ക് ഇരിക്കുക എന്ന് പറയുന്നത്. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ അമ്മയൊക്കെ വന്നിട്ട് അത് ചെയ്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ മൂടേ ഉണ്ടാവില്ല. അല്ലാതെ നമ്മൾ തോന്നിയത് ചെയ്യലുണ്ട്. ഒരു ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആണ്, നമ്മൾ മാത്രമുള്ളൊരിത്. അപ്പോൾ ചെയ്യാൻ തന്നെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ രാവിലെ സമയമൊക്കെ എപ്പോഴും ഇങ്ങനെ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ചെറുതായിട്ടൊന്ന് വെട്ടം വീണ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. 6 മണിയൊന്നും ആയിട്ടില്ല, 5:30 എങ്ങാനേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ചെറുതായിട്ട് വെട്ടമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അടിച്ചു വാരലാണ്. ഇതാണ് ഞാൻ ചെയ്യണമെന്ന് ഓൾറെഡി വിചാരിച്ചത്. അപ്പോൾ ഈ റൂമും കൂടി നമ്മുടെ ഒരു മനസ്സിലേക്ക് വന്നത് ഒരു പെട്ടെന്നുള്ളൊരു ഇതാണ്. നമ്മൾ സാധാരണ ചൂല് വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ ഇതുപോലത്തെ ഒരു ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നത്. അത് നമുക്കൊരു നാക്കായിട്ട് കിട്ടാൻ കുറച്ച് സമയം എടുക്കും, കുറച്ച് ശീലമൊക്കെ വേണം. പക്ഷെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്, ഇങ്ങനെ അങ്ങോട്ട് വലിച്ചാൽ മതി. അപ്പോൾ വളരെ ഒരു മൈന്യൂട്ടായിട്ടുള്ള ഡസ്റ്റൊക്കെയാണ് ഈ ഭാഗത്തുണ്ടാവുക. കാരണം ഇവിടെ വണ്ടികൾ ഒരുപാട് പോകുന്നത് കൊണ്ട് അപ്പോൾ കുഞ്ഞു കുഞ്ഞു പൊടികൾ അവിടെ തട്ടി നിൽക്കും. അത് നമുക്ക് സാധാരണ ചൂലോട് ഇങ്ങനെ വലിച്ചാൽ കിട്ടണമെന്നില്ല. ഇതാകുമ്പോൾ നല്ലോണം അങ്ങോട്ട് വടിച്ചങ്ങോട്ട് എടുക്കാൻ പറ്റും. പിന്നെ മുകളിൽ ചെറുതായിട്ടൊക്കെ മാറാലയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തട്ടി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചു കേട്ടോ. അതാണ് ഇവിടെ ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചൊന്ന് റിലാക്സ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് നമ്മൾ അയൺ ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രസ്സ് ഉണ്ടായിരുന്നു, പിന്നെ അലക്കിയതെടുത്ത് വെച്ചതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമ്മളൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അതൊന്ന് എടുത്തിട്ട് എല്ലാ റൂമിൻ്റെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സംഭവം ഒന്ന് ക്ലീൻ ആയി കഴിഞ്ഞല്ലോ, അവിടെ ഒന്ന് കാണാനൊരു വൃത്തിയായി കിട്ടും. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നൊരു സംഭവം തന്നെയാണ് വാഷിംഗ് മെഷീൻ. ഒരുപാട് നമുക്ക് അലക്കാനുണ്ടാവും ഇവിടെ. ഒരുപാട് ഡ്രസ്സായാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വേനൽക്കാലമാണെങ്കിൽ പറയും വേണ്ട, നിർത്താതെ മാറ്റലായിരിക്കും. ഒരു ദിവസം തന്നെ ഒരു 3-4 ഡ്രസ്സ് ഒരാൾക്ക് ഇടേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അലക്കാനുള്ള ഡ്രസ്സിൻ്റെ അളവും കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മടക്കി വെക്കലും അതുപോലെ അനുബന്ധിച്ചിട്ടുള്ള ജോലികളുടെ അളവും സ്വാഭാവികമായിട്ട് കൂടും. അങ്ങനെ ക്ലീനിങ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുളിക്കാനുള്ളൊരു മോട്ടിവേഷനായി കേട്ടോ. അപ്പോൾ പിന്നെ എങ്ങനെയായാലും കുളിക്കാൻ നല്ല രസമുണ്ടാവും. മോളാദ്യം കുളിപ്പിച്ചെടുത്തു. അവൾക്കൊന്നും സ്കൂളില്ലെങ്കിൽ പോലും കുളിപ്പിച്ചെടുത്തത് Shivrathri ആയിട്ടാണ്. നമുക്കെന്തായാലും നേരത്തെ തന്നെ ആ ഒരു പണികളൊക്കെ കഴിപ്പിക്കണം. ഇല്ലെങ്കിൽ ഞാൻ അവളെ കുറച്ചുകൂടി കഴിഞ്ഞൊരു 11 മണിക്ക് ആകുമ്പോഴേ കുളിപ്പിക്കാറുള്ളൂ. അപ്പോൾ ഇത് നേരത്തെ ആദ്യം അവളുടെ പണി കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും കൂടി എൻ്റെ മേലെ അഴുക്കായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഡയറക്റ്റ് ഞാനും പോയി കുളിച്ചു. പിന്നെ ഞാൻ കുറച്ചൊന്ന് ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അതെപ്പോഴും ഉള്ളതാണ്, നിങ്ങൾക്ക് അറിയാം. ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ഒരുങ്ങും. ഇത് മാത്രമല്ല എല്ലാ ദിവസവും ഇതെനിക്കൊരു ഇതുള്ളതാണ്. പിന്നെ അത്യാവശ്യം നല്ല ഡ്രസ്സും ഇതെല്ലാം ഇട്ടു. നമുക്കെന്താ അതിൻ്റേതായ ഒരു രീതിയൊക്കെ ഉണ്ട്. കുറച്ചൊന്ന് പൂജയൊക്കെ ചെയ്യണം. എനിക്കിവിടെ ശിവനെ പൂജിക്കാനുള്ള സംഭവങ്ങളൊന്നുമില്ല, എനിക്കൊരു കൃഷ്ണൻ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ എന്തായാലും അത് എന്ത് പരിപാടി ആയിക്കോട്ടെ, എനിക്ക് കൃഷ്ണനെ തന്നെ ഒന്ന് പൂജിക്കും. അതെല്ലാ ദൈവവും ഞാൻ അതിൽ തന്നെയാണ് കാണുന്നത്, അതിലൂടെയാണ് കാണാൻ ശ്രമിക്കുന്നത്, ആ ഒരു വിഗ്രഹത്തിലൂടെ. ഞാൻ ഒരുങ്ങുന്നത് നോക്കി ഒരാൾ ക്ഷമയില്ലാതെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കുറേ നേരം എന്നെ ഡിസ്റ്റേബ് ചെയ്യുന്നു. വേറെ ഒന്നുമല്ല, അവൾക്കും ഒരുങ്ങണം. ഇത് അമ്മമാരെ കണ്ടിട്ട് തന്നെയാണ് ഈ മക്കളൊക്കെ പഠിച്ചു തുടങ്ങുന്നത്. എന്ത് ചെയ്യാനാ, പിന്നെ എനിക്ക് നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവളെ അവളുടേതായ രീതിയിൽ നമ്മൾ ഒരുക്കണം. അതിൻ്റേതായ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് യൂസ് ചെയ്യുന്നത് ഡയറക്റ്റ് അവൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ സേഫ്റ്റിയൊക്കെ നോക്കിയിട്ട് തന്നെ നമ്മൾ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ, പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, അവൾ കുറേ നമുക്കറിയാം, കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അറിയാം, അവർ നമ്മൾ കാർട്ടൂണൊക്കെ കുറേ കാണുമ്പോൾ അതിലൊക്കെ പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ആയിരിക്കും കാണുന്നുണ്ടാവുക, അതിൽ കുറേ മേക്കപ്പ് സാധനങ്ങൾ അതിലെ കുട്ടികൾ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ മനസ്സിലത് അപ്പോഴേ ഇങ്ങനെ ഉറച്ചു പോയിട്ടുണ്ടാവും ആ ഒരു സംഭവം. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് കാണുന്നു, അങ്ങനെ ഇതൊരു റെഗുലർ സാധനമായിട്ട് തോന്നുന്നു. അപ്പോൾ ലിപ് ബാമൊക്കെ കംപ്ലീറ്റ്ലി സേഫാണ് കേട്ടോ, ലിപ്സ്റ്റിക് അല്ലാതെ ലിപ് ബാമാണ്. അങ്ങനെ എല്ലാം കൂടി അത് കുട്ടികളുടെ നോക്കി കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും സാധനം, എന്നാലും വേണ്ടിയില്ല, അവർക്കൊരു തൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിക്കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അതിനുശേഷം അവളെ ഹാപ്പിയായി ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് സ്നേഹിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പണിക്ക് പോകാനുള്ളതാണ്. അവളുള്ളത് കൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ ഒരു ഉന്മേഷമുള്ളൊരു ദിവസമാണ്. എല്ലാത്തിനും എൻ്റെ കൂടെ അവളുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു പ്രായം എന്ന് പറയുന്നത് ഒരു വളരെ നല്ലൊരു ഏജായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ഒരു കമ്പാനിയനായിട്ട് എപ്പോഴും നമ്മുടെ ഒരു മോളുണ്ടാവുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ ഒരു കുഞ്ഞു വാവന് കിട്ടുന്നതിനേക്കാളും ഈ ഒരു പ്രായം മുതലാകുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു പാർട്ട്ണറായിട്ട് കൊണ്ടു നടക്കാം. ഇപ്പോൾ എന്നെ ഞാൻ വിളിച്ചില്ലെങ്കിൽ കൂടി എൻ്റെ കൂടെ വരും. അപ്പോൾ എങ്ങോട്ട് പോയാലും ഇപ്പോൾ ഒരു സാധനം വാങ്ങാൻ വേണ്ടി കടയിൽ പോവുകയാണെങ്കിലൊക്കെ എൻ്റെ കൂടെ വന്നുകൊണ്ടിരിക്കും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കൊണ്ടു നടക്കാൻ. ഞങ്ങളിപ്പോൾ പുറത്തോട്ട് വന്നത് കുറച്ച് പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാടൊന്നും പൂക്കളില്ല, നിങ്ങൾക്ക് കണ്ടാൽ അറിയാമല്ലോ, ഒരു കുഞ്ഞു ഗാർഡനാണ്. ഞാൻ പണ്ടൊക്കെ നോക്കുമ്പോൾ പോലും ഇത്ര പോലും പൂവ് കിട്ടാറില്ല. ഇപ്പോൾ പപ്പ നന്നായി കെയർ ചെയ്യുന്നത് കൊണ്ടാണ് അത്യാവശ്യമെങ്കിലും പൂക്കളൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഞാൻ ചെറിയൊരു പൂജ ചെയ്യാൻ വേണ്ടിയിട്ടല്ല എൻ്റെ കൃഷ്ണൻ്റെ മുന്നിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ മുല്ലപ്പൂവാണ്. അതിലൊക്കെ ഒരു പൂവുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ കൊണ്ടുവയ്ക്കുക എൻ്റെ കൃഷ്ണൻ്റെ അടുത്തായിരിക്കും. അപ്പോൾ ആ ഒരു ശീലമാണ്. ഇപ്പോൾ കണ്ടോ അവിടെ രണ്ട് മുട്ട റെഡിയായി നിൽക്കുന്നുണ്ട്. അതെപ്പോഴായാലും റെഡിയായി ഞാൻ അത് പറിക്കും, അതിനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ കിട്ടുന്നിടത്തോളം പൂക്കളൊക്കെ കളക്ട് ചെയ്തു. ഇത് വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞു പൂജയൊക്കെ ചെയ്യണം. നമുക്ക് വീട്ടിൽ ഒരുപാട് സ്ഥലം മാറ്റി വയ്ക്കാനുണ്ടെങ്കിലും ഇവിടെ ചെയ്യുന്നതാണ് കേട്ടോ എനിക്കൊരു കംഫർട്ടബിൾ എന്ന് പറയുന്നത്. അതായത് ഞാൻ എന്ത് ചെയ്യുമ്പോഴും എനിക്കിങ്ങനെ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ പറ്റിയ ഇവിടെ തന്നെ ആയതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇവിടെ ചൂസ് ചെയ്യുന്നത്. പക്ഷേ അതുകൊണ്ട് നമുക്ക് അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങളൊന്നും വാങ്ങി കൂട്ടാൻ പറ്റില്ല, വെക്കാൻ സ്ഥലമില്ലല്ലോ. നമ്മൾ ടെമ്പിൾ വാങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ മേ ബി അങ്ങനൊരു അത് ഭാവിയിൽ ചെയ്യുമായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ചുകൂടി പൂജ ഐറ്റംസൊക്കെ വാങ്ങണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ തൽക്കാലം ഉള്ളത് മതി. നമുക്കൊരു വിളക്ക് കത്തിക്കണം, ചന്ദനത്തിരി കത്തിക്കണം, ഇങ്ങനെ ധൂപം എൻ്റെ ഒരു മണിയുണ്ട്, ഇത്രയൊക്കെ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. എനിക്കൊരു ഹാപ്പിനെസ് കിട്ടും. എനിക്ക് കൂടുതലൊന്നും വേണ്ട, ഇത്രയിൽ തന്നെ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അഥവാ എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിലൊക്കെ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ വീട് തന്നെ ഒരു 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 പ്ലസൻറ്റ് ഒരു ഇതിലേക്ക് വരും, എൻ്റെ മനസ്സാവും. പിന്നെ വീട്ടിൽ ഉറങ്ങി എണീച്ച് വരുന്നവർക്കും അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്, അവർക്കൊരു പോസിറ്റിവിറ്റി കിട്ടും. എല്ലാം കൊണ്ട് ഈ ഒരു സംഭവം എനിക്ക് നല്ലൊരു ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ എനിക്കിതിനെ ഭക്തി മാർഗ്ഗമൊന്നും പറയാനൊന്നും അറിയില്ല, പക്ഷേ ഇതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടുന്ന കാര്യം എന്താണോ അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഇതൊക്കെ മിക്കവാറും എൻ്റെ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ കാണിക്കും ഉൾഭാഗത്തൊക്കെ. അപ്പോൾ ഈ സ്മെല്ലും അതൊക്കെ അവിടെയൊക്കെ ഒന്ന് സ്പ്രെഡായി ഒരു പോസിറ്റിവിറ്റി എല്ലാ ഭാഗത്തും നമുക്കൊരു വീട്ടിലെത്തുന്ന പോലെ ഒരു ഫീൽ നമുക്ക് കിട്ടാറുണ്ട്.
ഇതെൻ്റെ റൂമിൽ തന്നെ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഏരിയ ആണ് കേട്ടോ. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്, എൻ്റെ ചെടികളുണ്ട്. ഇപ്പം അത്യാവശ്യം നല്ല ലെങ്ത്തൊക്കെ ആയിട്ടുണ്ട് എൻ്റെ ചെടികൾ. ഇനിയും വേണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു കുഞ്ഞു സ്ഥലത്ത് കൊള്ളിക്കാവുന്നിടത്തോളം കൊള്ളിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹ്യൂമിഡിഫയർ ആണ്. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്യുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു പെർഫ്യൂം, അത് ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലും മതി, ഒരു റോസ്മേരീൻ്റെ ഓയിലോ അല്ലെങ്കിൽ ലാവൻഡർ ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പെർഫ്യൂമൊക്കെ കിട്ടില്ലേ, അപ്പോൾ അതൊരു കുറച്ച് ഡ്രോപ്പ്, ഒരു വെള്ളം നിറയെ വേണം കേട്ടോ, ഒരു പകുതി വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഡ്രോപ്പ് അതും ആക്കിയിട്ട് നമ്മൾ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹ്യൂമിഡിറ്റിയുടെ കൂടെ ഈ സ്മെല്ലും കൂടി വരും. അപ്പോൾ നല്ല അടിപൊളിയാണ്. നമുക്ക് വേറെ ഏത് രീതിയിൽ അത് യൂസ് ചെയ്യുന്നതിനേക്കാളും ആ ഒരു സ്മെല്ല് എല്ലായിടത്തും സ്പ്രെഡ് ആവുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാട്ടോ, നല്ല രസമുണ്ടാവും. പിന്നെ ഞാൻ എല്ലാ കർട്ടൻസും എപ്പോഴും ഞാൻ തുറന്നിടും. നന്നായിട്ട് വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് നല്ലോണം വെളിച്ചം വരണം. വീടാകുമ്പോൾ നല്ലോണം ലൈറ്റിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കണം. നല്ല പുറത്തുനിന്നുള്ള കാറ്റും കൂടി വരാൽ അതിനുള്ള സൗകര്യം ഇപ്പം ഇല്ല, ഉണ്ടെങ്കിൽ നന്നായിരുന്നു. അപ്പോഴേക്കും അമ്മയും അനിയത്തിയൊക്കെ എണീച്ചിട്ടുണ്ട്. അവർ ചായയൊക്കെ വെക്കുകയാണ് കേട്ടോ. ഞാനും പിന്നെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങുകയാണ്. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തി പിന്നെ മോക്കും കമലുവിനും വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടും പിന്നെ വെജിറ്റബിൾ സ്റ്റൂ ആണ്. സ്റ്റൂ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, നല്ല തേങ്ങാപ്പാലിൻ്റെ ഒക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ ചടപടയെന്ന് പറഞ്ഞ് പുട്ടുകളൊക്കെ നിറയുന്നു, തീരുന്നു, അങ്ങനെ വീണ്ടും ഫില്ല് ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ മോളെ കൊണ്ടുവന്നിട്ട് അവളെ കൊണ്ട് ഈ പാല് കുടിപ്പിക്കണം. പണ്ടൊക്കെ ഈസിയായിട്ട് കുടിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതെന്താണെന്ന് അറിയില്ല, ഒരു ടാസ്ക്കായി മാറിയിട്ടുണ്ട്. പല രീതിയിൽ ഇതൊന്ന് കുടിപ്പിക്കാൻ നോക്കി, ഇതുപോലെ സ്ട്രോയൊക്കെ വെച്ച് കൊടുത്തു നോക്കി, ഒരു രക്ഷയില്ല. കുറേ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ വേണം ഒന്ന് കുടിപ്പിച്ച് തീർത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചായ ഒന്ന് ജസ്റ്റ് ഓവനിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. സാധാരണ രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു സ്നാക്സ് പോലെ ഉണ്ടാക്കിയിട്ട് കഴിക്കും. ഒന്നെങ്കിൽ ചായ അല്ലെങ്കിൽ നൂഡിൽസ് എന്തെങ്കിലുമൊക്കെ ആയിട്ട്, എന്തെങ്കിലും ഒരു പഴം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഒന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ നല്ലോണം പുട്ടൊക്കെ എടുത്തിട്ട് കഴിച്ചു കേട്ടോ ഒന്ന്. പൊതുവേ ഒരു ചീത്ത ശീലമാണെന്നും പറയുമെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഭക്ഷണം കഴിച്ചിട്ട് TV കാണുന്നത്, അല്ലെങ്കിൽ TV കണ്ടുകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് വേണമെങ്കിലും പറയാം, ഇതൊരു പ്രത്യേക എക്സ്പീരിയൻസാണ്. അത് ചെയ്തവർക്ക്, അത് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഒരു രസം അറിയുള്ളൂ. നല്ല രസമാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. പലരും പറയും നമ്മൾ TV കാണുമ്പോൾ ഇതിലേക്കുള്ള ശ്രദ്ധ പോകും, ഈ ടേസ്റ്റ് അറിയില്ല. പക്ഷെ എനിക്കങ്ങനെയല്ല. എനിക്ക് TV കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഫുഡിന് ഭയങ്കര ടേസ്റ്റ് കൂടും. ആ TV-യിൽ കാണുന്നതിനും നല്ല രസം തോന്നും. എല്ലാം കൊണ്ടൊരു നല്ലൊരു കോമ്പിനേഷനാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എനിക്കിനി ലഞ്ച് പരിപാടികളാണ്. ഇന്ന് നമ്മൾ പ്യുവർ വെജിറ്റേറിയൻ ആണ്. വീട്ടിലെന്തായാലും Shivrathriക്കൊന്നും ആരും ഇവിടെ നോൺ വെജൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഉപ്പേരിയാണ്, നല്ല ഫ്രഷ് ക്യാരറ്റ് പപ്പ കൊണ്ടുവന്ന് കണ്ടപ്പോൾ രാവിലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ വണ്ടിയിലൊക്കെ കൊണ്ട് വിൽക്കും. എന്തായാലും നമ്മൾ ഈ വയനാടൊക്കെ കൃഷി ചെയ്യുന്നവർ, അപ്പോൾ വേറെ ഡീലേഴ്സ് ഒന്നുമില്ല, അവർ ഡയറക്റ്റ് കൊണ്ടുവന്ന് വിൽക്കാറുണ്ട്. നമ്മൾ ഈ പെട്ടി ഓട്ടോറിക്ഷയിലൊക്കെ ആയിട്ട് നമ്മളവിടെ നിന്നിട്ട്. അപ്പോൾ അങ്ങനെയുള്ളതിൽ നമുക്ക് നല്ല ഫ്രഷ് ചീര, അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള ഇത് സാധനങ്ങൾ കിട്ടും. അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നതാണ് ക്യാരറ്റ്. കുറച്ചധികം പൈസ ഉണ്ടെങ്കിലും പക്ഷേ അത് വളരെ ജൈവികമായിട്ടുള്ള, അങ്ങനെയൊക്കെ പറയില്ലേ, നമ്മൾ ഒരുപാട് കെമിക്കൽസ് ഇതൊന്നും യൂസ് ചെയ്യാത്ത പച്ചക്കറികളാണ് അപ്പോൾ അങ്ങനെ കിട്ടുന്നത്. അപ്പോൾ കുറച്ച് മുന്നിൽ തന്നെയാണത്, നമുക്ക് പോയി വാങ്ങാവുന്നതേ ഉള്ളൂ. അപ്പോൾ പാലൊക്കെ വാങ്ങി വരുന്ന സമയത്താണ് ഞങ്ങൾ ഇതുപോലത്തെ പച്ചക്കറികളൊക്കെ വാങ്ങാറുള്ളത്. അങ്ങനെയാണ് നമ്മൾ ഉപ്പേരിക്കുള്ളതൊക്കെ ഒപ്പിക്കുക. അപ്പോൾ ഇന്ന് ഇതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമാണ് കേട്ടോ, നമുക്ക് ക്യാരറ്റ് ഉപ്പേരി വെക്കാനും കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. ഈ ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഈസിയാണ്. നാലഞ്ച് വലി വലിച്ചാൽ മതി, നമുക്കത് നല്ല ചോപ്പ് ചെയ്ത് കിട്ടും, ഉണ്ടാക്കാനും എളുപ്പമാണ്. അതൊക്കെ ഇപ്പോൾ വന്നതുകൊണ്ട്, അതിന് മുന്നേ ആണെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഇതും ബീട്രൂട്ടൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ നല്ല ക്യൂബായിട്ട് വേണമെന്നോ, പണ്ടൊക്കെ അങ്ങനെയാണ് ഞങ്ങൾ സ്കൂളിലേക്കൊക്കെ അമ്മ തരാറുള്ളത്. കുഞ്ഞു കുഞ്ഞു ക്യൂബായിട്ട് മുറിക്കുകയാണെങ്കിൽ എത്ര മെനക്കേടാന്നറിയോ ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ. ഇപ്പം ഇതൊക്കെ വന്നത് എത്രയോ അനുഗ്രഹമാണ്. വളരെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ചോപ്പർ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഈ ഉപ്പേരി ഉണ്ടാക്കലൊക്കെ ഞാൻ കൈവയ്ക്കാൻ തുടങ്ങി, ഇല്ലെങ്കിൽ ഒരിക്കലും ചെയ്യില്ലായിരുന്നു. ഞാൻ ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഒരു ചായ ആണെങ്കിലും ഒരു ഉപ്പേരി ആണെങ്കിലും അതിലെല്ലാം എൻ്റെ അമ്മയുടെ ഒരു ടച്ചുണ്ട്. അമ്മ പറഞ്ഞിട്ടുള്ളൊരു ഐഡിയയിലാണ് ഞാനിത് വെക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും എല്ലാ ഒരു ഉപ്പേരിയല്ലേ, അതിലിപ്പോൾ എല്ലാവരും വെച്ച് ഒരുപോലെയല്ല, അങ്ങനെയൊന്നുമല്ല. നമ്മൾ ചെറിയൊരു കാര്യം ചെയ്യുന്നതിന് നല്ലൊരു മാറ്റം ഉണ്ടാവും, നല്ല ടേസ്റ്റിൽ ഇത്രയും ഒരു ചേഞ്ച് വരാൻ സാധിക്കും. അപ്പോൾ ആ ഒരു വെപ്പാണ് ഞാൻ വെക്കുന്നത്. പണ്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെയൊന്നല്ല വെക്കുക, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഉള്ളിയും എല്ലാം അതിൽ ഒന്ന് മിക്സ് ചെയ്ത് നന്നായി തിരുമ്മി ഇപ്പോൾ തേങ്ങയും എല്ലാം അങ്ങോട്ട് ഡയറക്റ്റ് ഇതിലേക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടാക്കും, കുറച്ച് ചിക്കൻ മസാല ഇടും. ഇതായിരുന്നു എൻ്റെ പണ്ടത്തെ വെപ്പ് എന്ന് പറഞ്ഞത്. പക്ഷേ നിങ്ങൾ വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ ആദ്യം ഒന്ന് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഉള്ളി നന്നായിട്ട് വറുക്കണം. വറുക്കാന്ന് വെച്ചാൽ വല്ലാണ്ട് മൊരിഞ്ഞ് അങ്ങനെയല്ല, ഇതാദ്യം ഒന്ന് ചെയ്യണം. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ക്യാരറ്റും തേങ്ങയും ആ ഒരു സംഭവം എല്ലാം കൂടി ഇടുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഉള്ളിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരിക അങ്ങനെയൊന്നുമില്ല, ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് വരും. അതാണ് ഞാൻ ഈ പറഞ്ഞത്. ചെയ്യുന്നതൊരു സിമ്പിളായിട്ടുള്ള കാര്യമാണെങ്കിലും ഇങ്ങനത്തെ കാര്യം നമുക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് ഒരു വേറെ രീതിക്കായിരിക്കും. അപ്പോൾ ഇത് ചെയ്തപ്പം ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കഴിച്ചിട്ടുള്ള എല്ലാവരും ഇത് കൊള്ളാം, ഇതെങ്ങനെ ഉണ്ടാക്കി എന്ന് ചോദിച്ചൊരു ഐറ്റമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ കാട്ടി കൂട്ടുന്ന പോലെ ചിക്കൻ മസാലയും മീറ്റ് മസാലയും ഒന്നും ഇതിൽ ഇടൂല കേട്ടോ. ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ, വേറെ പൊടികളും മസാലയും ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെ ആ ഒരു ഒത്തൻറ്റിക് ടേസ്റ്റ് അങ്ങോട്ട് വരും. പിന്നെ ഈ ഉള്ളി വറുക്കുന്നതിൻ്റെ അത് ഏത് ഉപ്പേരിക്കായാലും ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ പയറുപ്പേരി വെക്കുകയാണെങ്കിലും ക്യാബേജ് വെക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ ഈ ഉള്ളി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാതെ നമ്മൾ ഫസ്റ്റ് തന്നെ ഇട്ടിട്ടൊന്ന് വഴറ്റിയിട്ട് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ടേസ്റ്റ് മാറും, നല്ല ടേസ്റ്റായിട്ട് കിട്ടാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉപ്പേരി കൂട്ടി തുടങ്ങിയത്, ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാറൊന്നുമില്ല. അപ്പോൾ കുറച്ചും കൂടി ഒരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് ഇട്ടു. പിന്നെ അതിനുശേഷം രസവും പരിപ്പ് കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പപ്പടവും കാച്ചി, അതിനൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഇത്രയേ ഉള്ളൂ സംഭവം. ഇതോടെ മാറ്റി ഇന്നത്തെ ഒരു ലഞ്ച് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, പക്ഷേ നല്ലൊരു ഒരു സാധാരണ ഒരു ലഞ്ചാണ്.
അപ്പോൾ ഇനി മുഴുവൻ ഇത് പാക്ക് ചെയ്ത് എടുത്ത് വെക്കണം. പാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങോട്ടും കൊണ്ടുപോകാനല്ല, ഇതൊക്കെ നമ്മളൊരു പാത്രത്തിലാക്കി നല്ല വൃത്തിക്ക് ടേബിളിൽ കൊണ്ട് വെക്കണം. ഇതൊക്കെ അമ്മ കാണിച്ചു വെക്കുന്നതാണ് കേട്ടോ. ഞാനൊന്നും ഇങ്ങനെയൊന്നും ചെയ്യില്ല. ചട്ടിയിലാണ് കറിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പോയി അങ്ങ് എടുക്കുകയാണ് ചെയ്യാറുള്ളത്. അതെനിക്ക് ഒരു എളുപ്പപ്പണിയാണ്, എന്നാലും വേണ്ടിയില്ല, ഇതാകുമ്പോൾ കുറച്ച് മെനക്കെടുണ്ട്. ആൻഡ് ഫൈനലി നല്ല ചോറും കൂടി വെച്ചതോടെ നമ്മൾ അടുക്കള പൂട്ടി. അതിന് മുന്നേ ഞാൻ പറഞ്ഞതുപോലെ നല്ലോണം ക്ലീനാക്കി എല്ലാം വെക്കണം, അത് നിർബന്ധമാണ്. നമ്മൾ കയറി പണിത് വന്ന് ഒരു അടുക്കളയാണെന്ന് തോന്നരുത്, അത്രയ്ക്കൊരു ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണം ഇതിന് ശേഷം. ഇനി അതിനുശേഷം മോളെ കുറച്ച് പഠിപ്പിക്കാനുണ്ട്. അവൾക്ക് ലീവാണെങ്കിലും ഹോംവർക്ക് ഉണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്നെക്കാളും നിർബന്ധമാണ് അവൾക്ക് ഹോംവർക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞു പിന്നെ ചെയ്യാം മോളെ, എൻ്റെ മടി ഞാൻ അവൾക്ക് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ പറഞ്ഞു വേണ്ട അമ്മ ഇപ്പം തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവൾ കൊണ്ടുവന്നതാണ്. അങ്ങനെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ മാത്സ് അവൾ തന്നെ പഠിക്കുന്നതാണ്. കുറച്ചൊന്ന് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഇരിക്കുന്നുള്ളൂ. അവൾക്ക് ഓൾറെഡി എല്ലാം അറിയാം, മെഡിക്കേറ്റൊക്കെ പഠിക്കുന്നുണ്ട്. പിന്നെ അവൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളും അതിന് ടീച്ചർ ടിക്ക് ചെയ്തതും വെരി ഗുഡ് കൊടുത്തതൊക്കെ എന്നെ നല്ല അഭിമാനത്തോടെ ഡെയിലി കാണിച്ചു തരും. അപ്പോൾ ഇത് കാണുമ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് പ്രോത്സാഹിപ്പിച്ച് വിടും. അപ്പോൾ അവൾക്ക് കൂടുതൽ കൂടുതൽ ഒരു ഇൻട്രസ്റ്റാണ് പഠിക്കാൻ ഇതൊക്കെ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ കുറച്ച് നേരം അവൾക്ക് ഞാൻ TV കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ്. ബാക്കിയെല്ലാം ചെയ്തു, അവളുടെ പണികളൊക്കെ ചെയ്തു, അവളെല്ലാം എന്താ പറയുക പഠിച്ചു, ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ കുറച്ച് നേരം നമുക്ക് TV കാണാൻ കൊടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാനിവിടെ ക്ലീൻ ആക്കണം. ഞാൻ എത്രയോ പ്രാവശ്യം ക്ലീൻ ആക്കിയതാണ്. അത് ഒരു അൺലിമിറ്റഡ് ആയിട്ട് ക്ലീൻ ആക്കുന്ന ഏരിയ ആണിത്. ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞാൽ അത് അത്രയും വേണ്ട. ഇത് ഞാൻ അങ്ങോട്ട് പോകുന്ന ഗ്യാപ്പിലൊക്കെ തിരിച്ച് വാരി വലിച്ചിടാൻ ഭയങ്കര എക്സ്പേർട്ടാണ് ആ ഇരിക്കുന്ന ആൾ. പിന്നെ ഒന്നുകൂടി ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് കുറച്ചൊക്കെ പൊടികളൊക്കെ അവിടെ കണ്ടത് കേട്ടോ. അപ്പോൾ കാണാത്ത കുഞ്ഞു കുഞ്ഞു പൊടികളാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് വെറ്റ് വൈപ്സ് ഉണ്ട് അവളുടെ തന്നെ, കുറച്ച് ടിഷ്യൂ ഇത് വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ആക്കുക. അതും എൻ്റെ ഒരു മടീൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ ഈ സാധാരണ തുണിയൊക്കെ എടുത്ത് നമ്മൾ നനച്ച് നനച്ച് തുടയ്ക്കുന്നതിനേക്കാളും ഇതാവുമ്പോൾ മുഴുവൻ അങ്ങ് തുടയ്ക്കാനും പറ്റും, ബാക്കിയെടുത്ത് ഞാനത് കളയുകയും ചെയ്യും. അപ്പോൾ കുറച്ചധികം തന്നെ ഞാൻ വാങ്ങും, ഹോൾസെയിലായിട്ട് ഒരുപാട് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ഒരു ടിഷ്യൂ കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കുറേ ഭാഗം നമുക്ക് കവർ ചെയ്തിട്ട് നമുക്ക് കളയാനെല്ലാം യൂസ് ചെയ്തിട്ട് ഒഴിവാക്കാം. അതുകൊണ്ട് അതൊരു നഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതൊരു നല്ലൊരു കാര്യമാണ്, നല്ല ഹെൽപ്ഫുള്ളാണ്. നമുക്കിത് ചെയ്യാനൊക്കെ ഒരു ഇത് വരും. നമുക്ക് കുറച്ചൊക്കെ എളുപ്പമായാലല്ലേ ചെയ്യാൻ തോന്നുള്ളൂ അടുത്ത പ്രാവശ്യം. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ നമുക്ക് മടി വരുമല്ലോ. അപ്പോൾ എല്ലാ ഭാഗവും നമുക്ക് ജനലിൻ്റെ അവിടെയൊക്കെ കുറച്ച് പൊടികളുണ്ടായിരുന്നു. നമുക്ക് പുറത്തുള്ള ഒരു ഇതൊന്നും ഇങ്ങോട്ട് വരുമല്ലോ. ഞാൻ പറഞ്ഞ പോലെ റോഡ് സൈഡാണ്. അപ്പോൾ ഈ ഒരു പൊടീൻ്റെ ഒരു ഇഷ്യൂസ് ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മാറി മാറി ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ഓരോ പൊടിതട്ട് പരിപാടി ചെയ്തപ്പോഴാണ് എനിക്കൊരു ഐഡിയ എൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിയിൽ തോന്നിയത്. ആ പൂച്ച കിടക്കുന്ന ഭാഗമുണ്ടല്ലോ TV സ്റ്റാൻഡിൻ്റെ മുകളിലായിട്ട്, അവിടെ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്താലോ എന്നൊരു ഐഡിയ. പിന്നെ ആ കമ്പിയിലൊക്കെ ഒന്ന് തൂക്കാൻ പറ്റുമെങ്കിൽ, അങ്ങനെ ഒരു പൊട്ടബുദ്ധി തോന്നിയൊരു സംഭവമാണ് ഇത് കാണുന്നത്. ഞാൻ കുറച്ചിൻ്റെ ഇലകളും ചെടികളൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇതൊക്കെ പെട്ടിയിലിട്ട് പൂട്ടിയതായിരുന്നു.
നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് ഒരു ഡെക്കറേഷൻ ചെയ്യാനാണ് എൻ്റെ പ്ലാനുള്ളത്. ആദ്യം ഞാൻ വിചാരിച്ചു ഇങ്ങനെ വള്ളി പോലെ എല്ലാ ഭാഗത്തും തൂക്കിയിട്ടാൽ എങ്ങനെ ഇരിക്കും എന്നെനിക്ക് തോന്നി. പക്ഷേ അങ്ങനെ ഒരു ബാഡ് ഐഡിയ ആയിരുന്നു, അത് ശരിയായില്ല. അത് ഞാൻ വിചാരിച്ച പോലെ നിൽക്കുന്നുമില്ല. പിന്നെ ഞാൻ അവസാനം അതെല്ലാം കൂടി അവിടെ അങ്ങ് ഒട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് ഒരു പുൽത്തകിടിയിൽ അല്ലെങ്കിൽ ഒരു വള്ളിച്ചെടിയുടെ മുകളിൽ പൂച്ച ഇരിക്കുന്നു എന്നുള്ളൊരു തീമാണ് എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ളത്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ലാസ്റ്റായി വരുന്നുണ്ടോയെന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറയണം, ആയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇത് ഞാനങ്ങനെയൊക്കെ ഒട്ടിച്ച് വെച്ച ഒരു സ്റ്റൈലാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ കിച്ചണിലോട്ട് വന്നപ്പോഴാണ് എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ചിട്ട് ബാക്കിയുണ്ടായിരുന്ന ചോറൊക്കെയാണ് കേട്ടോ. ഇത് ചോറ് മാത്രമല്ല, പലതും ബാക്കിയുണ്ട്. അപ്പോൾ ഇനി ആരും ഞങ്ങൾ കഴിക്കില്ല. ഞങ്ങൾ ഇതോടെ നമ്മുടെ ലഞ്ചോടെ നമ്മൾ ഇത് കഴിയും. പിന്നെ ഒന്ന് വൈകുന്നേരം ഒന്നെങ്കിൽ വല്ല സ്നാക്സോ അങ്ങനെ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ മെയിനായിട്ടുള്ള ഫുഡ് ഇവിടെ തീരുന്നതാണ്. അപ്പോൾ ഇനി ഇതൊക്കെ എടുത്ത് വെക്കണം, ഫ്രിഡ്ജിലോട്ട് മാറ്റുകയാണ്.
ഞങ്ങളിത് പിറ്റേ ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ മാക്സിമം എടുക്കാറുള്ളൂ. അതിലപ്പുറത്തേക്ക് ഞങ്ങളൊന്നും ഫ്രിഡ്ജ് സ്റ്റോർ ചെയ്യാറില്ല. പിന്നെ ബാക്കി വന്നാൽ പിന്നെ നമ്മൾ വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടിയിരിക്കുന്നു അത്യാവശ്യമായിട്ട്. ഇത് പപ്പ കൊണ്ടുവന്നിട്ടുള്ള പ്രസാദമാണ്. പപ്പ ഇവിടെ ഒരു അമ്പലത്തിൽ പോയിട്ടുണ്ട്, ശിവൻ്റെ അമ്പലമാണ്. പക്ഷേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈവനിങ് പറ്റുമെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിൽ പോകണം എന്നാണ് ആഗ്രഹമുള്ളത്. അപ്പോൾ എനിക്ക് സാധാരണ ഇഷ്ടം നല്ല ഈ കടുംപായസമൊക്കെ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ അവിലും മലരും എല്ലാം കൂടി ഇട്ടിട്ടുള്ള നല്ല നെയ്യിലിട്ടുള്ള പ്രസാദമാണ്, കൊള്ളാം. ഇതൊക്കെ കഴിച്ച് പിന്നെ ഈവനിങ് ആയപ്പോൾ ഞാനും മോളും കൂടി ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. നടക്കുന്നത് വേറെ അങ്ങോട്ടെല്ലാം അടുത്തുള്ള അമ്പലത്തിലോട്ടാണ്. ഇപ്പം എന്നെക്കാട്ടും ഇഷ്ടമാണ് കേട്ടോ അവൾക്ക് അമ്പലത്തിൽ പോകാൻ. എന്നോട് ഇങ്ങോട്ട് പറയും, വാമാ നമുക്ക് നടക്കാൻ പോവാം, അമ്പലത്തിൽ പോകാമെന്നൊക്കെ പറയും. അങ്ങനെ ഞങ്ങൾ മേലൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ട് അമ്പലത്തിലോട്ട് പോവാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ വളരെ നേരത്തെയാണ് ഇപ്രാവശ്യം പോയത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ നല്ലോണം തിരക്ക് വരും. അപ്പോൾ അത് ഏത് അമ്പലമാണെങ്കിലും അങ്ങനെ തിരക്ക് വരും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നേരത്തെ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മളുടേതായൊരു ഫ്രീഡം കിട്ടും. നമുക്ക് തൊഴാനായാലും അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാനായാലും വെറുതെ ഒന്ന് ഇരിക്കാനാണെങ്കിലും. എനിക്കതാണെങ്കിൽ പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതൽ ആ ഒരു അറ്റ്മോസ്ഫിയറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അവിടെ പോയിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതി, അപ്പോൾ തന്നെ മനസ്സിൽ നല്ലൊരു സന്തോഷം കിട്ടും. അല്ലാതെ കൂടുതലൊന്നും എനിക്കതിനെ പറ്റി അറിയില്ല. പക്ഷേ അപ്പൂപ്പൻ്റെ കൂടെ വരുന്നത് കൊണ്ട് ഇവക്ക് നന്നായിട്ട് അറിയാം കേട്ടോ ഇതിൻ്റെ പ്രൊസീജിയറൊക്കെ കറക്റ്റായിട്ട്, എവിടെയൊക്കെ തൊഴണം, എന്തൊക്കെ ചെയ്യണം, എവിടെ പോയാലും ചന്ദനമൊക്കെ കിട്ടും, എല്ലാം നന്നായിട്ട് അറിയാം. എന്നെക്കാളും നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് നല്ല ഫെമിലിയർ ആയിട്ടുള്ള അമ്പലമായതുകൊണ്ട് തന്നെ ആ ഒരു കംഫർട്ട് ഉണ്ട് ഇവിടെ വരാൻ വേണ്ടിയിട്ട്. തായാട്ടമ്പലം എന്നാണ് പേര്. അപ്പോൾ ഒരു നല്ലൊരു ഇതാണ്, നല്ലൊരു വൈബുള്ള ഒരു അത്ര തിരക്കൊന്നും എപ്പോഴും ഇല്ലാത്ത, നമുക്ക് എപ്പോഴും ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുമെന്ന് വന്നിരിക്കാൻ പറ്റിയ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അമ്പലമാണ്. പിന്നെ അവൾ ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത് സാധാരണ അവിടെ കുട്ടികളൊക്കെ കളിക്കാറുണ്ട്. നമ്മൾ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് പ്രോഗ്രാമൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾ വരും. അപ്പോൾ ഇന്ന് ഇവിടെയാണ് രാത്രി പ്രോഗ്രാമിന് പോകാമെന്ന് അറിയില്ല, എവിടെയാണെന്ന് എനിക്ക് ശരിക്കും അറിഞ്ഞുകൂടാ. എന്തായാലും രാത്രി നമ്മൾ പ്രോഗ്രാം കാണാൻ വേണ്ടി പോകും. അതെല്ലാ കൊല്ലവും സ്ഥിരമായിട്ട് നടക്കുന്നതാണ് അങ്ങനെ കാണാൻ പോകുന്നത്.
അങ്ങനെ ഈ ആൽത്തറയും ഗണപതിനെയും കൂടി ഒന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങളൊന്നും കൂടി ഒന്ന് റൗണ്ട് അടിച്ച് കറങ്ങിയിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നമുക്ക് ഒരാളെയും കൂടി കാണാനുണ്ട്, ഒരു ടീമിനെയും കൂടി. അപ്പോൾ അതാണ് ഇവളുടെ അടുത്തൊരു ലക്ഷ്യം എന്ന് പറയുന്നത്. വേറൊന്നല്ല, ഇവിടെ ഒരു അടുത്തൊരു വീടുണ്ട് ഈ കോളനിയിലുള്ള. ഈ വീട്ടിൽ ഒരുപാട് പൂച്ചകളുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഇതൊന്നുമല്ല, നമ്മളെപ്പോൾ പോയിട്ടുണ്ടെങ്കിലും ആ വീട് നിറയെ പൂച്ചകളുണ്ടാവും. അപ്പോൾ എന്നെ പോലെ തന്നെ ഭയങ്കര പൂച്ചഭ്രാന്തുള്ള ആരോ ആണ് അവൻ്റെ ഓണറുള്ളത്. അപ്പോൾ ടെറസിലൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾക്ക് ഇതിങ്ങനെ പറ്റാത്തതിൻ്റെ കാരണം എപ്പോൾ പൂച്ചേനെ വളർത്തിയിട്ടുണ്ടെങ്കിലും അവർ ഈ റോഡിലോട്ട് ഓടിപ്പോവും. പിന്നെ അത് വണ്ടി ഇടിച്ച് ചത്ത് കിടക്കുന്നത് കണ്ട് കണ്ട് മടുത്തിട്ടാണ്, എനിക്ക് കാണാനുള്ള കെൽപ്പില്ലാത്തത് കൊണ്ടാണ്. ഇവിടെ ഭാഗ്യത്തിന് പൂച്ചകളൊക്കെ സേഫായിട്ട് നല്ല രീതിയിൽ വളരുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ നമുക്കിങ്ങനെ ദൂരത്ത് നിന്ന് കണ്ടാൽ തന്നെ മതി, അതിൽ തന്നെ കിട്ടും, നല്ലൊരു ഹാപ്പിനെസ് കിട്ടും. ഇതും കണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോവാണ്, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ പോണ വഴിക്ക് ഇവക്ക് തീരെ വരാൻ താല്പര്യമില്ല കേട്ടോ. റോഡിൻ്റെ അവിടെ ഇവിടെയൊക്കെ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു സൈഡിൽ. പിന്നെ എന്തൊക്കെയോ ഗോഷ്ഠികളൊക്കെ കാണിച്ചിങ്ങനെ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും അത് പിടിച്ച് വലിച്ച് കൊണ്ടുപോകണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് എന്ന് പറയുന്നത്. എല്ലാവർക്കും Shivrathri ആശംസകൾ.